Sridhar Jewellers Gold and Diamonds, presenting an extraordinary collections of gold and diamonds. 75 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since 1950, east of Central Junction, KP Road, Adoor.
കുട്ടികർഷകർ വിളവെടുത്ത വിഭവങ്ങളുമായി പൊന്നോണസദ്യ. പത്തനംതിട്ട ജില്ലയിലെ മലയോര പ്രദേശമായ തലച്ചിറ SNDP UP സ്കൂളിലെ കുട്ടികൾ നട്ട ചേന, കാച്ചിൽ എന്നിവയാണ് ഓണസദ്യ ഒരുക്കുവാൻ പാകമായത്. കൊറോണ കാലത്ത് ആരംഭിച്ച കർഷക ക്ലബിന്റെ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായാണ് ഓണത്തിന് വിളവെടുക്കാൻ പാകത്തിന് പച്ചമുളക്, കാന്താരി, ചീര, മത്തൻ എന്നിവ കൃഷി ചെയ്തത്. പാഴായ വലിയ ടയറുകൾ സംഘടിപ്പിച്ച് മനോഹരമായ ചട്ടികൾ നിർമ്മിച്ചാണ് സ്കൂൾ വളപ്പിലെ മതിലിലും മറ്റും കൃഷി ചെയ്ത് നൂറുമേനി വിളയിച്ചത്. വിദ്യാർത്ഥികളാണ് പച്ചക്കറി കൃഷിയും പരിപാലനവും ചെയ്തത്. അധ്യാപകരും രക്ഷകർത്താക്കളും മാനേജ്മെന്റും വിദ്യാർത്ഥികൾക്ക് പിന്തുണയുമായി രംഗത്തുണ്ട്. ഈ ഓണത്തിന് സ്കൂളിലെ ഓണസദ്യ ഒരുക്കുന്നത് കുട്ടി കർഷകർ കൃഷി ചെയ്ത വിളവെടുക്കുന്ന വിഭവങ്ങൾ കൊണ്ടാണ്.
കൊറോണ കാലത്ത് ടയറുകൾ ഉപയോഗിച്ച് ഞങ്ങൾ ചെടിച്ചട്ടികൾ ഉണ്ടാക്കി. അതിൽ കൃഷി ഞങ്ങൾ ചെയ്തു.
ഞങ്ങൾ പ്രധാനമായി കൃഷി ചെയ്തത് കാച്ചിൽ, ചേമ്പ്, ചേന, കോവൽ, വഴുതന എന്നിവയാണ്.
വിളവെടുക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ളൊരു കാഴ്ചയാണത്. കാരണം ഞങ്ങൾ തന്നെ അത് കഴിക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. അത് ഞങ്ങളുടെ സ്കൂളിൽ ഉണ്ടായത് കൊണ്ടാണോ എന്നറിയില്ല, പക്ഷെ വളരെ സന്തോഷമാണ്.
നല്ലൊരു കാര്യമാണ് കുട്ടികൾക്ക് ആ കൃഷിയിലേക്കുള്ള ഒരു പിന്നെ കൃഷി ചെയ്യാനുള്ള ഒരു ഉത്തേജനം ജനിപ്പിക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇന്നിവിടെ ഓണത്തോടനുബന്ധിച്ച് ഞങ്ങൾക്ക് വിളവെടുക്കാനായത് വളരെയധികം സന്തോഷമുണ്ട് വിളവെടുത്തതിൽ. കാരണം നല്ലൊരു വിളവ് തന്നെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്.
News bureau, Pathanamthitta.